ഹലോ, ഇന്ന് നമ്മളേ ഒരു ഫ്രഞ്ച് ടോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് ടോസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിതിനാകെ നാല് പീസ് ബ്രെഡ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ബോക്സ് പോലെ സൈഡൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇത് എന്താ പറയുക, പീസ് ബ്രെഡ് വെച്ച് ഉണ്ടാക്കിയതാണെന്ന് പറയുകയില്ല, അതുപോലെ അതിൻ്റെ സൈഡൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. നോക്കി ഇതിൻ്റെ സൈഡൊക്കെ കണ്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് കണ്ടു നോക്കിയാലോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും എഴുതണം കേട്ടോ. ഞാനിവിടെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആകെ മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇതിലേക്ക് മുട്ടയുടെ പച്ചമണം നിങ്ങൾക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല എന്ന് തോന്നുകയെന്ന് വെച്ചാൽ കുറച്ച് ഏലക്ക പൊടിച്ചതോ അല്ലെങ്കിൽ വാനില എസൻസോ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ഞാനിവിടെ ഒരു നാല് ടീസ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണേ. ഒരു ഹാൻഡ് ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ. നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പാലും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യണ പോലെ തന്നെയാണ്, പക്ഷേ ഇതിന് കുറച്ച് കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് വഴിയേ കാണാം കേട്ടോ. ഞാനിതിൽ അര ഗ്ലാസോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. ഈ പാല് ഓൾറെഡി കുക്ക് ചെയ്തതാണ്, അതിനുശേഷം തണുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ നന്നായി ഇത് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് വിസ്കൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹാൻഡ് ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പോലെ ഇതൊന്ന് മിക്സ് ആയി കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട മിക്സ് ഇവിടെ റെഡി ആയിട്ടാ. ഇനി നമ്മളിതിലേക്കായിട്ട് നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ബ്രെഡും നമ്മൾ ആ മുട്ട മിക്സിൽ ഇങ്ങനെ നല്ല പോലെ മുക്കിയെടുക്കണം. എല്ലാ സൈഡിലും നല്ല പോലെ ഇത് മിക്സ് പിടിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ഓരോ ബ്രെഡും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ മുക്കി മിക്സ് ആക്കുന്നതിന് പകരം പ്ലേറ്റിൽ ഓരോ ബ്രെഡ് വെച്ചിട്ട് എന്താ പറയുക, സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്താലും മതി. എങ്ങനെയായാലും ബ്രെഡിൽ നല്ല പോലെ നമ്മുടെ മിക്സ് പിടിച്ചിട്ടുണ്ടായിരിക്കണം. അത്ര മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ നാല് ബ്രെഡിന് പകരം രണ്ട് ബ്രെഡ് വെച്ചിട്ടൊക്കെ ചെയ്യാം. നമ്മുടെ ഈ ഫ്രഞ്ച് ടോസ്റ്റിന് ഇത്തിരി തിക്നെസ് ഉള്ളതാണ് ഭംഗിയെന്ന് തോന്നുന്നു. അതിങ്ങനെ ഒരു ബോക്സ് പോലെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ, കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ നാല് ബ്രെഡ് വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ അതിൻ്റെ അരികു ഭാഗങ്ങളിലൊക്കെ ഒന്നുകൂടി, അതായത് മുട്ട മിക്സ് എല്ലാ സ്ഥലത്തും ചെല്ലണം, അത്രയ്ക്കേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇത് ഭയങ്കര സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. മുട്ടയൊക്കെ ഇതിലൊഴിക്കുമ്പോൾ തന്നെ നല്ലപോലെ സോഫ്റ്റായിട്ട് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് ബട്ടറോ ഗീയോ എന്തെങ്കിലും ഒന്ന് തൂവി കൊടുക്കാം. ഞാനിവിടെ ഗീ ആണ് കേട്ടോ തൂവി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെക്കുക. അതുപോലെ തന്നെ പാൻ നന്നായി ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഗീയൊക്കെ പുരട്ടി കൊടുത്തത്. ഇനി സൂക്ഷിച്ച് വേണം ഇവിടെ നിന്ന് അങ്ങോട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ദാ നമ്മൾ ബ്രെഡ് വെച്ച് കൊടുത്തു. ഇനി മുകളിലും അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ കുറച്ച് ഗീ പുരട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ അരിക് ഇങ്ങനെ എന്താ പറയുക മുറിച്ച് കളയണമെന്നുണ്ടെങ്കിൽ മുറിച്ച് കളയാം. ഞാനിപ്പോൾ കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് നമുക്ക് കുക്ക് ചെയ്യാം. തീ ലോയിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവും. സമയം ഇത്തിരി അധികം എടുക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതുപോലെ സൂക്ഷിച്ച് മറിച്ചിടണം. ഈ സമയത്ത് പൊട്ടിപ്പോയാൽ കഴിഞ്ഞു. അപ്പോൾ ദാ നല്ല പോലെ സോഫ്റ്റാണ് ഈ സമയത്ത് ബ്രെഡേ, അതുകൊണ്ട് തന്നെ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളിതാ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്ത് വരണം. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ വരുമ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഭാഗവും നമ്മുടെ മറിച്ചിട്ട ഭാഗവും റെഡിയായി. ഇനി നമുക്കിതിനെ ഒന്ന് ഈ നാല് സൈഡ് ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അതിനിതാ ഇതുപോലെ നിർത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പൊട്ടിയൊന്നും പോവില്ല. അപ്പോഴേക്കും നമ്മൾ രണ്ട് ഭാഗം മറിച്ചിട്ട് സെറ്റായി വരുമ്പോഴേക്കും ഇത് ഏകദേശം സെറ്റായി. ഇനി നമുക്കിതാ നാല് സൈഡും നമുക്കിതുപോലെ കുത്തനെ ചെരിച്ച് നിർത്തിയിട്ടോ നമുക്കത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോവും. ഇപ്പോൾ നമ്മുടെ ബ്രെഡൊക്കെ ഇതാ ഒരു ബോക്സ് പോലെ സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ നാല് വശം കൂടി നമ്മളൊന്നിങ്ങനെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ടൊരു ബോക്സ് പോലെ തന്നെയായിരിക്കും കേട്ടോ. കണ്ടില്ലേ? ആരെങ്കിലും പറയുമോ ഇത് നാല് പീസ് ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കിയതാന്നുള്ളത്? അപ്പോൾ ചിലർക്കൊന്നും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ശരിയാവണില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ പോലെ ചെയ്യാമെന്ന്. കുറേ പേർക്ക് അറിയാം കേട്ടോ, അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ദാ ഇപ്പം നമ്മുടെ ബോക്സ് ബ്രെഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്തൊരു പെർഫെക്റ്റ് ആണല്ലേ ആ കളറും ആ ബോക്സും ആ സൈഡൊക്കെ നോക്കിയേ. ഒരു എന്താ പറയുക, കട്ട് ചെയ്ത് പോവേ പൊട്ടി പോവേ ഒന്നും ചെയ്തിട്ടില്ല. നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് മുട്ട മിക്സ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റ് സൂപ്പറായിരുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പത്ത് മിനിറ്റ് പോലും വേണ്ട. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഉണ്ടാക്കി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.